ഞാനും പറയണത് അത് നമ്മൾ മുഖവിലക്കെടുക്കണമെന്നാണ് അൻവർ പറയുന്നതിനെ തുടങ്ങി വന്നപ്പോൾ അൻവർ അല്ലേ പറയുന്നതെന്ന് നമ്മൾ കരുതിയിരുന്നു പക്ഷേ പിന്നീട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അങ്ങനെ നിസ്സാരമാക്കി തള്ളിക്കളയാവുന്ന ഒന്നല്ല അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലക്ക് കൂടി പരിശോധിച്ചാൽ ഇപ്പോൾ വയനാട്ടിലെ ഡിസാസ്റ്റർ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞത് നമുക്കൊക്കെ അറിയാം ഇവിടെ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച മീഡിയ പ്രവർത്തകന്മാർ മുഴുവൻ തമ്പടിച്ചിരുന്നത് കുറേ ദിവസങ്ങളായി വയനാട്ടിലാണ് എന്താ കാര്യം എന്ന് വെച്ചാൽ വയനാട്ടിലെ പിന്നെ ദുരന്തം അത്രമേൽ ഒരുപക്ഷെ ഇന്ത്യയിൽ ഞെട്ടിച്ച ദുരന്താണ് ആ ദുരന്തത്തിൻ്റെ ചുമതല പോലും മുഖ്യമന്ത്രി കൊടുത്തത് ഈ പറയുന്ന അജിത് കുമാറിനായിരുന്നു വയനാട്ടിലെ ദുരന്തത്തിൽ ഡി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ വലിയ സംശയം നമ്മൾ പ്രകടിപ്പിക്കാൻ പിന്നെ കാരണമായത് അത്തരം ചില മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങളും ഇതുവരെയുള്ള മാനേജ്മെൻറ്റുകളിലൊക്കെ ഉണ്ടായ സംശയത്തിൻ്റെ ഭാഗമാണ് ഈ അജിത് കുമാറിനെതിരെയാണ് പിന്നെ അൻവറിൻ്റെ ഒരു പരാതി രണ്ടാമത്തത് പി ശശിക്കെതിരെയാണ് ഇത് രണ്ടും സത്യം പറഞ്ഞാൽ അൻവറിൻ്റെ അൻവർ പറഞ്ഞിരിക്കുന്നത് പി ശശിക്കോ അതല്ലെങ്കിൽ പിന്നെ ഈ അജിത്തിനെതിരെ മാത്രമല്ല കാരണം പി ശശിക്കും അജിത്തിനും എത്ര വരെ ആകും എന്നെല്ലാവർക്കും അറിയാം ഇതിൻ്റെ പരകിൽ ഞാൻ നിയമസഭയിൽ നിയമസഭ അംഗമായിരുന്ന സമയത്ത് പറഞ്ഞ ഒരു ഒറ്റ വാക്കിൻ്റെ പേരിലാണ് ഞാൻ ഒരുപാട് കാലം വേട്ടയാടപ്പെട്ടത് ആ വാചകത്തിനകത്ത് ഞാൻ പറഞ്ഞ ഇതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയരുത് മുഖ്യമന്ത്രിയാണ് പ്രതി ഇതാണ് ഇവിടെയും പറയാനുള്ളത് അതാണ് അജിത് കുമാർ പിന്നെ അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പിന്നെ ശശി എന്നൊന്നും പറഞ്ഞിട്ട് അവസാനിപ്പിക്കാവുന്ന കാര്യമുള്ളത് ഇതിൽ ഒരു പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ് എന്നു വെച്ചാൽ മുഖ്യമന്ത്രി അദ്ദേഹം മുഖ്യമന്ത്രി ആയത് മുതൽ കേരളത്തിൽ കക്കാനും മുക്കാനും കൊള്ളയടിക്കാനും എതിരാളികളെ ഇല്ലാതെയാക്കാനും ഒക്കെ രൂപീകരിച്ചിട്ടുള്ള ഒരു വലിയ മാഫിയ സംഘമുണ്ട് ആ മാഫിയ സംഘത്തിലെ അംഗവും തലവനുമാണ് ഈ പറയുന്ന അജിത് കുമാർ അതുപോലെ തന്നെ ശശി എന്ന് പറയുന്നത് ശശി എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത് ശശി ആകാശത്ത് നിന്ന് പൊട്ടിയിറങ്ങിയതല്ല അൻവർ അത് പറയണില്ല ആകാശത്ത് നിന്ന് പൊട്ടിയിറങ്ങി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്നതല്ല കണ്ണൂർ ജില്ലയിലെ ഏറ്റവും തലമുതിർന്ന ഒരു നേതാവ് സി കെ പി പത്മനാഭനെ പോലത്തെ ഒരു തലമുതിർന്ന നേതാവിൻ്റെ ബന്ധുവിനെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ പാർട്ടി മാറ്റി നിർത്തിയ ശശിയെ പർവ്വ അദ്ദേഹത്തെ ശുദ്ധീകരിച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി ആസ് തൻ്റെ ഓഫീസിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഓഫീസിൽ ഇരുപത്തിയൊൻപത് വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നത് അൻവർ പിന്നെ ചില തമാശ രൂപത്തിൽ പറഞ്ഞത് നാല് പീഡിയ നടത്താൻ നമുക്ക് പറ്റണില്ല എന്നാണ് ഇരുപത്തി വകുപ്പ് ആ ഇരുപത്തിയൊമ്പത് വകുപ്പിലും കൈയിടുന്നവനായി ശശിയെ മാറ്റിയതാരാണ് എന്നുവെച്ചാൽ കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ മാഫിയ പ്രവർത്തനങ്ങളും അത് സ്വർണ്ണക്കടത്തായിരുന്നാലും ഇപ്പോൾ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഇതിൽ ഏറ്റവും അപകടം പിടിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പോലീസിൻ്റെ ഒരു ഭീകരമായ നെക്സസ് രൂപപ്പെട്ടു വന്നിരിക്കുന്നു അത് എങ്ങനെന്ന് വെച്ചാൽ പലതരത്തിലാണ് അതിൽ അൻവർ പറഞ്ഞതിലെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ അത്ഭുതം തോന്നിയാ അതിശയം തോന്നിയ അപകടം തോന്നിയ ഒരു വാചകം എന്താണെന്ന് വെച്ചാൽ വർഗീയപരമായി കേരളത്തിൽ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാവുന്ന ഒരു ബി ജെ പി ഫാഷിസ്റ്റ് അജണ്ട അതേപോലെ നടപ്പിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കേരളത്തിൽ ഉപയോഗിക്കുന്നു എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലാണ് തൃശ്ശൂർ പൂരം കലക്കിയത് എന്ന് അനുവദം പറയുമ്പോൾ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പിന്നെ ഉദയം ചെയ്യുന്ന പിന്നെ എന്താണ് പിന്നെ നമ്മളുടെ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ ജയത്തിലേക്ക് കാരണമാകുന്ന തൃശ്ശൂർ പൂരത്തിലെ പിന്നെ ഇടപെടലുകൾ അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബേസ് എന്താണ് ഇപ്പോൾ ഏറ്റവും അവസാനം മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടിട്ട് അതിൻ്റെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടില്ല വെള്ളപ്പൂക്കളൊക്കെ പരസ്പരം കൈമാറിയിട്ട് പോരുന്നുണ്ട് നിങ്ങൾ തൃശൂർ ഞാൻ പലപ്പോഴും മീഡിയയിൽ സീരിയസ് ആയി പറഞ്ഞൊരു കാര്യമുണ്ട് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് വലിയ അജണ്ടകളുള്ള തെരഞ്ഞെടുപ്പാണ് ആ തെരഞ്ഞെടുപ്പിൽ പിന്നെ തീർച്ചയായിട്ടും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തൃശ്ശൂർ വിട്ടുകൊടുക്കേണ്ടി വരും രണ്ട് ചോദ്യം ഉണ്ടായിരുന്നത് തൃശ്ശൂർ വേണോ അല്ലെങ്കിൽ മകൾ വേണോ എന്ന് ഇപ്പോൾ മകളെ കിട്ടി തൃശ്ശൂർ പോയി നിങ്ങളൊക്കെ മീഡിയകളിൽ നിങ്ങൾക്ക് വിശ്രമം ഉണ്ടായിരുന്നോ എസ് എഫ് ഐ ഒയെക്കുറിച്ച് നിങ്ങൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്തിരുന്നില്ലേ എവിടെ എസ് എഫ് ഐ ഒ കണ്ടിൽ ചാടി ആത്മഹത്യ ചെയ്തോ എവിടെ മുഖ്യമന്ത്രിയുടെ മകൾ സമീപകാല ചർച്ചകളില്ലല്ലോ എന്ന് പൂർണ്ണമായി ബി ജെ പി സംഘപരിവാർ നടത്തുന്ന അജണ്ട കേരളത്തിൽ നടപ്പിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വർഗീയ തരത്തിൽ പെരുമാറാനുള്ള പ്രേരകമായി നിർത്തിയതും അടക്കം മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് അൻവർ പറയുന്ന എല്ലാ കാര്യങ്ങളും എത്തിച്ചേരുന്നത് അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ പിന്നെ കേട്ടിരിക്കുന്ന ഓരോ വാർത്ത ഓരോ ഉദ്യോഗസ്ഥന്മാരുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതെല്ലാം ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് മുഖ്യമന്ത്രി അറിയാതെ പിന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തി എന്ന തരത്തിലാണ് ഒരു ഒരു ആരോപണം അൻവർ ഉന്നയിച്ചിരിക്കും മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തി ഇയാൾ വേറെ വല്ല പണിക്കും മറ്റേ എന്താ കള പറിക്കാൻ പോകാനാണ് നല്ലത് എന്ന് നാട്ടിൻ പുറത്ത് പറയാറുണ്ട് മുഖ്യമന്ത്രി ഈ പണി പോകുന്നതല്ലേ നല്ലത് മുഖ്യമന്ത്രിയുടെ ഓഫീസടക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോൺ അടക്കം ചോർത്തുന്നു എന്ന് ഒരു പിന്നെ എം എം എൽ എ പറയുമ്പോൾ അത് എത്രമാത്രം ഗൗരവപ്പെട്ടതാണ് അതുകൊണ്ട് ഞാനിതിനെ കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ് ഇത് അൻവർ പറയുന്ന പോലെ ഒരു ശശിയോ ഒരു അജിത്തിലോ നിൽക്കുന്ന പ്രശ്നമല്ല ഇതിലെ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാണ് നിയമസഭയുടെ നിന്ന് എം എൽ എ നിലയ്ക്ക് ഞാൻ പറഞ്ഞ വാചകം ആവർത്തിക്കുകയാണ് ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നല്ല ശശി എന്നല്ല അജിത് കുമാർ എന്നല്ല മുഖ്യമന്ത്രിയാണ് പ്രതി ഞാൻ ആ ഒരൊറ്റ വാചകം പറഞ്ഞതിൻ്റെ പേരിലാണ് കേരളത്തിൽ ഒരുപാട് കാലം പീഡിപ്പിക്കപ്പെട്ടത് ഇപ്പോൾ നിങ്ങളറിയോ അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഭീഷണിയുണ്ട് എന്നെ എനിക്കിതിൻ്റെ പേരിൽ ആക്രമണം ഉണ്ടാവും ഓരോ യാത്രകളിലും വരുന്ന ചീറിപ്പാഞ്ഞു വരുന്ന വണ്ടികളിലേക്ക് ഇങ്ങനെ നോട്ട് വണ്ടിയുടെ എല്ലാ ഭാഗത്തും ക്യാമറയാണ് കാരണം എന്തെങ്കിലും സംഭവിച്ചു പോയാലും അവസാനം അതെങ്കിലും തെളിവ് നിൽക്കട്ടെ എന്ന് ചോദിച്ചിട്ടാണ് എന്നാൽ ഭരണപക്ഷത്തിരിക്കുന്ന എം എൽ എ പറയുകയാണ് എൻ്റെ ജീവന് ഭീഷണിയുണ്ട് അൻവർ സൂക്ഷിക്കണമെന്ന് അനുഭവം വെച്ച് ഞാൻ പറയുകയാണ് അൻവർ സൂക്ഷിക്കണം അൻവർ എന്നെ കളിയാക്കിയിട്ടുണ്ട് അൻവർ എന്നോട് എന്നെക്കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട് അതുപോലെ അൻവറിനെ തിരിച്ച് കളിയാക്കാനൊന്നും ഞാൻ നിൽക്കണില്ല പക്ഷേ അൻവർ സൂക്ഷിക്കണം കാരണം കളിക്കുന്നത് ശശിയോടാണ് കളിക്കുന്നത് പിണറായി വിജയനോടാണ് അതിൻ്റെ ഒരാളാണ് ഇത് പറയുന്നത് എന്ന് മാത്രം ഞാൻ എന്തായിരുന്നോ കേരളത്തിൽ പറഞ്ഞിരുന്നത് എന്നെ പീഡിപ്പിക്കുന്ന ഓരോ നിമിഷവും പറഞ്ഞിരുന്നത് അവിടേക്കെത്തും ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കള്ളക്കഥകൾ അദ്ദേഹത്തിൻ്റെ തന്നെ വിശ്വസ്തരിങ്ങനെ പതുക്കെ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നാണ് മുസ്ലിം ലീഗിന്റെ വാദം മുറാണ് ഏറ്റെടുത്തത് മുസ്ലിം ലീഗ് ഉയർത്തിയ വാദം അൻവറാണ് ഏറ്റെടുക്കുന്നത് അൻവറിന്റെ വാദം ഞങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല കാരണം ഈ സർക്കാരിനെതിരെ ഞങ്ങളെ സംസാരിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാഫിയയുടെ കേന്ദ്രമാണെന്ന് ഞങ്ങളെ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല മുഖ്യമന്ത്രിയാണ് പ്രതിയെന്ന് ഞങ്ങളെ പറഞ്ഞത് ഞങ്ങളുടെ വാദം ഒന്ന് ഓരോരുത്തരായി ഏറ്റെടുക്കാണ് ഇനി ബാക്കിൽ ജാതായിട്ട് വരാനുണ്ട് അത് വരും അദ്ദേഹത്തിന്റെ വാദം ഞങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല ഞങ്ങളിത് പറഞ്ഞ കാര്യമാണ് ഈ വിരലുകൾ മുഖ്യമന്ത്രിയിലേക്ക് വിരളി ചൂണ്ടേടാൻ തരക്കടമില്ല തോക്കാണ് ചൂണ്ടത് വിരൽ ചൂണ്ട കാര്യമില്ല തോക്ക് ചൂണ്ടേണ് മുഖ്യമന്ത്രിയാണ് എന്ന് പറയാതെ അൻവർ പറഞ്ഞു എന്ന് കേരളത്തിലെ ഏത് മീഡിയ പ്രവർത്തകനാണ് മനസ്സിലാവാത്തത് പറഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് ചൂണ്ടേണ്ടത് മുഖ്യമന്ത്രിയാണ് പ്രതി അയാൾ ഉണ്ടാക്കി വെച്ച മാഫിയ സംഘമാണ് ഇതിലെ കക്ഷികൾ ഒരു സംശയോ കാര്യത്തിൽ അല്ല അൻവർ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ അൻവർ ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ അയാള് പല കാരണങ്ങൾ കൊണ്ട് അയാൾക്ക് അപകടം ഉണ്ടാവുന്നതല്ലേ തന്നെ അൻവർ ഒരു പ്രതിസന്ധിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നു പലതരത്തിലുള്ള പ്രതിസന്ധിയിൽ അൻവർ ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിൽക്കാൻ എന്നെ അൻവറിനാവില്ല അതുകൊണ്ട് അദ്ദേഹം സത്യസന്ധമായി സംസാരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് പക്ഷേ അല്ല മുഖ്യമന്ത്രി പി വി എൻ പറഞ്ഞെതിരെ മറുപടി പറയുന്നിടത്ത് പിന്നെ നമ്മളുടെ പാർട്ടി സെക്രട്ടറി പിന്നെ വളരെ നിശബ്ദനാവും പാർട്ടി സെക്രട്ടറി വളരെ മൈൽഡാവും കാരണം പാർട്ടി സെക്രട്ടറി വേറെ റോളുകൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട് അത് അധികം വൈകാതെ തന്നെ കേരള രാഷ്ട്രീയം മനസ്സിലാക്കും പിന്നെ ഗോവിന്ദഷിയുടെ നിലപാടൊക്കെ പതുക്കെ മാറി വരികയാണ് കളം മാറുകയാണ് പക്ഷെ ഞാൻ ആ കളം മാറി വരുമ്പോഴും ഞാൻ പറയുന്നത് കളം മാറൽ അനിവാര്യമാണ് കാരണം അത്രമേൽ ക്രിമിനലായിട്ടുള്ള ഒരു പോലീസ് സംഘവും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് ഗുരുതരമായ ആരോപണങ്ങൾ ഫോൺ ഫോൺ അതുപോലെ പോലീസ് പോലീസ് ഉന്നത അവകാശപ്പെടുന്നു ഇതെല്ലാം വലിയ അല്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോൺ ചോർത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്റെ ഫോൺ ചോർത്തുന്നു ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് നേരത്തെ എൻ്റെ ഫോണല്ല എൻ്റെ സകല സാധനം ചോർത്താൻ വേണ്ടി മെനക്കെട്ടിട്ടുണ്ട് അപ്പോൾ അവർക്ക് അവർ ചെയ്തൊക്കെ സാധാരണ ചെയ്യുന്നതാണ് ഒരു മാഫിയയുടെ കയ്യിൽ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണം കിട്ടിയ ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട് ഭരണകൂടം വേട്ടയാടാൻ അറിയാൻ നിസ്സഹായമായിട്ട് നിന്ന് കൊടുക്കണം അങ്ങനെ നിന്നുപോയ ഒരാളാണ് ഞാൻ നിന്ന് കൊടുത്ത ഒരാളാണ് അതുകൊണ്ട് എനിക്കറിയാം ഈ പിന്നെ ഫോണും ചോർത്തും എല്ലാം ചോർത്തും കാരണം ഒരു എത്തിക്സ് ഉള്ള ഒരു വിഭാഗം അല്ല ഇവർ എന്നുള്ളത് പറയുമ്പോഴേ കാര്യങ്ങളൊക്കെ എന്ന് വിശ്വസിക്കാൻ അൻവറിന്റെ പുറകിൽ പുറകിൽ ആളുകൾ അങ്ങനെ ഒരു എന്ന് പറയാൻ അൻവറിന്റെ അൻവറിന്റെ പുറകിൽ ഒരാളല്ല ഞാനതാ പറഞ്ഞത് അൻവറിൻ ഈ പറഞ്ഞ ഭാഷ സാമാന്യ യുക്തിയുള്ളവർക്കൊക്കെ അറിയാം ആരാ പി ശശി എല്ലാവർക്കും അറിയാം കണ്ണൂരിൽ നിന്ന് എങ്ങനെയാണ് ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത് ആ ശശിയാണ് വളരെ മോശമായിട്ട് ഇയാൾ പറഞ്ഞത് ആരാണ് ഈ അജിത് കുമാർ മുഖ്യമന്ത്രി ഡി ജി പിയെ വെച്ചുകൊണ്ട് തന്നെ തൻ്റെ പേഴ്സണൽ യാത്രയിൽ വിദേശയാത്രക്ക് കൊണ്ടുപോയാൽ അതും ചീഫ് സെക്രട്ടറിയുടെ സമ്മതമില്ലാതെ വിദേശയാത്ര അനുമതി ഇല്ലാതെ വിദേശയാത്ര കൊണ്ടുപോയാൽ ഞാൻ ലേറ്റസ്റ്റ് ഉദാഹരണം പറഞ്ഞത് ഇന്ത്യ പോയ വയനാട് ദുരന്തത്തിൻ്റെ ചാർജ് കൊടുത്തിരിക്കുന്ന ഇയാൾക്കാണ് അത്രമേൽ വിശ്വസ്തനായ ഒരാളെ അൻവർ വെറുതെ പോയിത്തൊടാൻ അൻവറിനെ അറിയുന്ന ആളുകൾക്കറിയാം അൻവർ ഒരു ഫോളല്ല അങ്ങനൊരു വിഡ്ഢിയൊന്നുമല്ല അതുകൊണ്ട് അൻവർ നിങ്ങൾ ചോദിച്ച ചോദ്യം പ്രസക്താണ് അതേ വൈനിയുള്ള ദിവസങ്ങളിൽ കാണേണ്ട ദുരൂഹത ഇതാണ് ഞാൻ പറയുന്നു എം മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഈ വിഷയത്തിലെ സത്യസന്ധത്തെ കൂടെ നിൽക്കാൻ ഇന്നെങ്കിലും അൻപറനൊക്കെ ബോധ്യമായല്ലോ എന്ന അർത്ഥത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാംസരത്തിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം പറയുന്നു അദ്ദേഹത്തിന്റെ വളരെ സീരിയസ് ആയ കാര്യം പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും അൻവർ പറഞ്ഞിരിക്കുന്നതിൽ ഒരു ഒരു ഇതിലൊരാണത്തകലുണ്ട് അതുപോലെയുള്ള കാര്യം പറയട്ടെ ഇപ്പൊ മത്സരിക്കണില്ല ഇതൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ ഇറങ്ങുന്ന ആൾക്കാരുണ്ട് മത്സരിക്കാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യം മത്സരിക്കുന്നില്ല എന്ന് പറയലാണ് പിന്നെ അപ്പോൾ അങ്ങനെ ഉണ്ടാക്കരുത് താൽക്കാലികമായ സിമ്പതികള് അങ്ങനത്തെ ഒരു നരമ്പ് സുഖത്തിൻ്റെ സമയമല്ലല്ലോ ഇത് ഇത് വളരെ സീരിയസ് ആയി ഒരു പോളിറ്റിക്സ് ആണ് കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത് അതിനിടയിൽ ഇത്തരം തമാശകള് നമുക്ക് ഒഴിവാക്കാമെന്നാണ് എനിക്ക് തോന്നണത് അതോടൊപ്പം തന്നെ ഈ ഈ സോളാർ കേസിൽ അതിൽ പലതരത്തിലുള്ള മൊഴികൾ അതായത് മൊഴി പറയുന്നതടക്കമുള്ള കാര്യങ്ങളിൽ അധികം കൃത്യമായിട്ടുള്ള ഇടപെടലുണ്ട് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഏഴു മാസം മുൻപ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു അപ്പം അത് എന്തിന്റെ ഇപ്പോഴാണ് പുറത്തു വരുന്നത് കാര്യം പക്ഷെ പക്ഷേ പറഞ്ഞു പറയുന്ന ഒരു കാര്യമുണ്ട് ആ വോയിസ് പുറത്തുവിടുമ്പോ അതിന്റെ പിന്നെ എന്താ ഒതന്റിസിറ്റിയെ കുറിച്ച് എനിക്ക് സംശയമുണ്ട് നിങ്ങൾ പരിശോധിക്കുന്ന അങ്ങനത്തെ ഒരു സാധനത്തിന്റെ മുകളിൽ സി വരെ അന്വേഷിച്ചു വരെ അന്വേഷിച്ച കേസിൽ നമ്മൾ എന്താ ഒരു കമന്റ് പറയേണ്ടത് അദ്ദേഹം തന്നെ പറയുകയാണ് ഇതാ ഇത് ഇന്നാൾ പറഞ്ഞ ശബ്ദമാണ് ബാക്കിയുള്ളത് എസ് പിയുടെ ഫോണിന് അങ്ങനെ തന്നെ ചോർത്തല്ല എന്ന് പ്രതി ചെയ്തിട്ടുള്ളത് അതുപോലെ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം പറയുന്നത് വോയിസ് മാറ്റിയിട്ടുണ്ട് പോലീസ് പിന്നെ മാറ്റിയിട്ടാണ് പുറത്തുവിട്ടത് എന്നാലിതിൻ്റെ ഒത്തന്റിസിറ്റിയിൽ ഞാൻ ഉറപ്പ് പറയുന്നില്ല നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടു എന്ന് വർത്തകാരുടെ പറഞ്ഞു അതിലൊരു കമൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ആഭ്യന്തര വകുപ്പ് മാത്രമല്ല ഇരുപത്തിയൊൻപത് വകുപ്പ് തൻ്റെ ഒരു കക്ഷിക്കും ഒരു മന്ത്രിക്കും വിട്ടുകൊടുക്കാതെ അതിൽ സുപ്രധാനമായി തോന്നിയത് അതിൻ്റെ വലിയൊരു കഷ്ണം എടുത്തിട്ട് മരുമോന് കൊടുത്തു എന്നല്ലാതെ ബാക്കിയുള്ള വകുപ്പുകളൊക്കെ കയ്യിൽ വെച്ചിരിക്കുന്നു ആഭ്യന്തര വകുപ്പിന് മാത്രമല്ല ഇയാൾ കൈകാര്യം ചെയ്തിട്ടുള്ള എല്ലാ വകുപ്പുകളിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പൂച്ചൂടും അഴിമതിയാണ് കടുത്ത അഴിമതിയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വിദേശയാത്രകൾ പോലും കേരളം ഗൗരവത്തിൽ പരിശോധിക്കേണ്ടതാണ് കൂടെ കൂടെ കൊണ്ടുപോയതൊക്കെ അൻപത് പറഞ്ഞ നൊട്ടോറിയസ് ക്രിമിനലുകളെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചീഫ് സെക്രട്ടറിയുടെ അനുമതി പോലും ഇല്ലാതെ ഈ നോട്ടോറിയസ് ക്രിമിനലിനെ കൊണ്ടാണ് എൻ്റെ ഭാഷയല്ല കേട്ടോ ഭരണകക്ഷി എം എൽ എയുടെ ഭാഷയാണ് നോട്ടോറിയസ് ക്രിമിനലായിട്ടുള്ള എ ഡി ജി പിന്നെ കൊണ്ടാണ് മുഖ്യമന്ത്രി യാത്ര ചെയ്തത് അപ്പോൾ അതുകൊണ്ട് സംശയിക്കപ്പെടാവുന്നതാണ് തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു തന്നെ നമ്മൾ ഓൺ ചെയ്യാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കാതിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞ പോലെ അത്തരത്തിലൊരു അന്വേഷണം ഇപ്പോൾ അന്വർജിക്കുന്ന ചോദ്യമുണ്ട് പ്രതിപക്ഷം അവിടെ എന്ന ചോദ്യമുണ്ട് പ്രതിപക്ഷം ഇവിടെ സതിവായിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു പത്ത് പതിനാല് കേസും ഉണ്ടായിരുന്നു അപ്പോൾ അൻവർ അവിടെ അവിടെയായിരുന്നു അപ്പോൾ അൻവറിന് ഈ അവസാനത്തെ കൊല്ലത്തുമ്പോൾ പ്രതിപക്ഷം എവിടെയും ചോദിക്കേണ്ടി വന്നിട്ടുണ്ട് പ്രതിപക്ഷം ആവശ്യണ്ടത് പ്രതിപക്ഷത്തിൻ്റെ സമരങ്ങൾ അൻവറിൻ്റെ പോസ്റ്റ് എടുത്തൊന്ന് പരിശോധിച്ച് വയ്ക്കാൻ മതി കളിയാക്കുക എന്ന് പറയുന്നതല്ല മാ മ്യാരകമായ തം പിന്നെ എന്താണ് കളിയാക്കലുണ്ടാക്കിയതെന്നാണ് അൻവറിൻ്റെ പിന്നെ പോസ്റ്റുകൾ അപ്പോൾ ഇപ്പോൾ അൻവറിന് ചോദിക്കേണ്ടി വന്നില്ലേ പ്രതിപക്ഷം അവിടെ അപ്പോൾ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പതുക്കെ പതുക്കെ വരികയാണ് ഞങ്ങളുടെ രീതി ഇപ്പം ഒരു ഭരണകക്ഷി എം എൽ എ വെറുതെങ്ങൾ സങ്കല്പിച്ച് നോക്ക് ഒന്ന് കുറച്ചു നേരെ കണ്ണടച്ചിൽ ആലോചിച്ച് നോക്ക് യു ഡി എഫ് ഭരിക്കുന്നു യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി ഒരു ഭരണകക്ഷി എം എൽ എ ഇതുപോലെ നാല് ഭർത്താൻ പറഞ്ഞു എന്തായിരിക്കും കേരളം അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യുന്നത് രീതികൾക്ക് വ്യത്യാസമുണ്ട് ആ രീതിയിൽ തന്നെ ഞങ്ങൾ ഈ സമരത്തെ ജനങ്ങളിലേക്ക് കൊണ്ടുപോകും ഒരു കാരണം തന്നെയാണ് അൻവറിൻ്റെ ബോധ്യങ്ങളാണ് അൻവറിൻ്റെ അനുഭവങ്ങളാണ് അൻവർ സഹിച്ചിട്ടുള്ള കാരണം എന്താ വെച്ചാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു അൻവറിന് ഭയങ്കര ബന്ധമാണ് ഞാൻ എം പത്ത് കൊല്ലം എം എൽ ആയിരുന്ന ആളല്ലേ ഞങ്ങൾ ഒരു പോലീസിനെ വിളിക്കല് വളരെ അപൂർവ്വമായിട്ടാണ് പോലീസിനെ വിളിക്കേണ്ടി വരുന്ന ഘട്ടങ്ങൾ വരുന്നത് വിളിച്ചാൽ തന്നെ നമ്മൾ പരമാവധി ഒരു ഡി എസ് പി എസ് പിനെ ഒക്കെ അപൂർവ്വ കാര്യങ്ങളിലാണ് കാരണം അതിൻ്റെ കാര്യമില്ല നമ്മളൊക്കെ ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ തീർക്കുക അത്ര വലിയ കേസുകൾ അൻവർ എസ് പി നീനോട് സംസാരിക്കും എസ് പി ആയ ബന്ധമുള്ളൂ ഈ പറഞ്ഞ ഡി ജി പി ഐറ്റ് അദ്ദേഹം നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്ന ആളാണ് അപ്പോൾ അൻവർ ഈ അതിൻ്റെ അനുഭവങ്ങളാണ് അൻവറിൻ്റെ ബോധ്യങ്ങളാണ് അൻവർ അനുഭവിച്ച പ്രശ്നങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ മാറ്റി പ്രഖ്യാപിച്ചു ശശി അങ്ങനെ തന്നെ ജാതി കുറെ തട്ടിപ്പുകൾ മുഖ്യമന്ത്രി സ്ഥിരമായിട്ട് നടത്തുന്നതാണ് ഇതേ പറയുന്ന അജിത് കുമാറിനെ അല്ലേ സ്വർണ്ണക്കടത്ത് കേസിൽ വളരെ പിന്നെ മോശപ്പെട്ട ഒരു ഒരു ബ്രോക്കറുമായിട്ട് സംസാരിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് വന്നിരിക്കുന്ന കാര്യം എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ ഇവിടെ കോഴിക്കോട് പ്രവർത്തിച്ച മീഡിയ പ്രവർത്തകരുണ്ട് അൻവർ പറഞ്ഞൊരു നിസ്സാര കാര്യമല്ല കോഴിക്കോട് നഗരത്തിൽ ഞങ്ങൾക്കൊക്കെ പരിചിതനായിരുന്ന ഒരു മനുഷ്യനാണ് മാമി എന്ന് പറയുന്ന ഒരാൾ അയാൾ ഒരു ദിവസം അബ്സ്കോണ്ടിങ് ആവുകയാണ് കോഴിക്കോട് നഗരത്തിൽ നിന്ന് എവിടെ പോയി അയാൾ ഇപ്പം നമ്മളെ നാട്ടിൽ നിന്ന് ഒരു ലോറി ഡ്രൈവർ പോയപ്പോൾ നമ്മൾ ഞങ്ങൾ ആലോചിച്ച് നോക്ക് എത്ര സങ്കടവും എത്ര വേദനയില്ല കുറിച്ച് അന്വേഷിച്ചത് ഇതുപോലെ ഒരു മനുഷ്യൻ ഒരു വർഷമായി അയാളുടെ ഭാര്യ വന്നു പറയുന്നു ഈ പറയുന്ന ഈ അജിത് കുമാറും ഇയാളുടെ പേരിൽ കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തുകളുടെ ആരോപണമുണ്ട് ആളുകളെ കൊല്ലിപ്പിച്ചിട്ടുണ്ട് എന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട് മനസ്സിലാക്കണം കൊല്ലിപ്പിച്ചിട്ടുണ്ട് എന്റെ ഭാഷയല്ലോ ഭരണകക്ഷി എം എൽ എയുടെ ഭാഷയാണ് എന്നിട്ട് മാമി എന്നെ കാണാനില്ല കോഴിക്കോട് അങ്ങാടിന്ന് പോയ ഒരാൾ ഫ്ളാറ്റുകൾ ഉണ്ട് പിന്നെ വലിയ വണ്ടികളുണ്ട് കോഴിക്കോട്ടിലെ വമ്പൻ മുതലാളിമാരുമായിട്ട് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുണ്ട് സാമ്പത്തിക ഭദ്രതയുണ്ട് മാമി പക്ഷേ ഒരു ഒരു രോമം പോലും ഇവിടെ പോയി എന്നറിയാത്ത വിധം അപ്സ്കോണ്ടിരിക്കാണ് ഈ ഉദ്യോഗസ്ഥൻ്റെ ഇടപെടൽ ഉണ്ട് അവിടെ പറയണത് ഞാൻ പറയുന്നത് പി ശശിക്കെതിരെ എടുത്താലും ഒരു കണ്ണിൽ പൊടിയിടൽ മാത്രമാണ് ആത്യന്തികല്ല ഇപ്പൊ ഇപ്പൊ കേട്ടോ ഇന്ന് അജിത് കുമാറിനെ മുഖ്യമന്ത്രി നോക്കിയില്ല എപ്പോഴാ മുഖ്യമന്ത്രി പിന്നെ ഈ നോക്കിയോ നോക്കിയത് പ്രശ്നം നോക്കിയാലും നോക്കിയിട്ടില്ലെങ്കിലും തീരുന്ന പ്രശ്നമാണോ ഇത്ര വലിയ ആരോപണം വന്നിട്ട് ഈ അജിത് കുമാറിനെ നേരത്തെ പുറത്താക്കി തിരിച്ചെടുത്തു ഇനി ഞാൻ ചോദിക്കട്ടെ ഒരു മീഡിയ പ്രവർത്തകനെ വണ്ടി ഇടിച്ച് കേട്ടി വന്ന ഒരു ഐ പി എസ് ഓഫീസർ അല്ലേ എത്ര കുതൂഹലങ്ങളുണ്ടായി ആലിപ്പോ അവിടെ ഇരിക്കുന്നത് സേഫ് ആണ് ഒന്ന് സംഭവിക്കാൻ പോണോ നാളെ നമ്മളൊക്കെ നമ്മളൊക്കെ ഇതുപോലെ കൊല്ലപ്പെടും ഈ ആസൂത്രകരുടെ രാഷ്ട്രീയവും ബ്യൂറോക്രസിയും രാഷ്ട്രീയവും ഒരുമിച്ചിരുന്ന് കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്തായിരിക്കും രാജ്യത്തിന്റെ സ്ഥിതി ഇവിടെ എല്ലാത്തിൻ്റെ ഒരു പരിധിന് കാരണം ബ്യൂറോക്രസിയെ കള്ളന്മാരെ പഠിക്കാൻ രാഷ്ട്രീയത്ത് രാഷ്ട്രീയക്കാരുടെ കള്ളന്മാരെക്കുറിച്ച് കള്ളന്മാരുണ്ടെങ്കിൽ അവരെ പഠിക്കാൻ ബ്യൂറോക്സി ഇവരെ രണ്ടുപേരെയും നോക്കാൻ ജുഡീഷ്യറി ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലുള്ളത് ഇതെല്ലാവരും കൂടി ഒന്നിച്ച് കൂട്ടുകൊടായ എന്ത് ചെയ്യും നിങ്ങൾ മീഡിയക്കാർ കുറച്ച് ആളുകൾ നിന്നും കൊടുത്താൽ ആർക്കും എന്തും ചെയ്തു കൂടി ഈ രാജ്യത്തെ ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ് ഒരു പത്രപ്രവർത്തകൻ നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ ഒന്നാണ് വണ്ടിയിടിച്ച് കയറ്റി അങ്ങ് മരിച്ചുപോയത് അയാൾ ആരാണെന്ന് നിങ്ങൾക്കറിയാം അയാളുടെ കൂടെ കൂടപ്പാരായിരുന്നു കാറിലുണ്ടായിരുന്നേ ഒരു ലേഡി എന്ന് നിങ്ങൾക്കറിയാം അയാൾ മദ്യപിച്ചിരുന്നു എന്ന് നിങ്ങൾക്കറിയാം പക്ഷേ അയാൾ സേഫാണ് ഇതല്ല ഈ രാജ്യത്ത് നടക്കുന്നത് അപ്പം അൻവർ പറയുന്നത് ഭയാനകമായിട്ടുള്ള കാര്യമാണ് ഇവിടെ വർഗീയത പ്രചരിപ്പിക്കാൻ പോലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേന്ദ്രത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് കൊടുക്കുന്നു എന്ന ആരോപണം പോലും ഗൗരവമുള്ളതാണ് ഓക്കെ